സമഗ്ര ശിക്ഷാ കേരളം, കണ്ണൂർ ബി ആർ സി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള ത്രിദിന നോൺ റെസിഡൻഷ്യൽ ശില്പശാലയ്ക്ക് കൂത്തുപറമ്പ് ബി ആർ സി ഹാളിൽ തുടക്കമായി. കൂത്തുപറമ്പ് എ ഇ ഒ കെ പി സുധീർ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രപഥം സിക്സ് പോയിന്റ് സീറോ എന്ന പേരിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ശില്പശാല നടക്കുക.
ഭൗതികശാസ്ത്രം, ഫിസിക്സ് കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കാൻ അധ്യാപകൻ എന്ന നിലയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും കുട്ടികളൊക്കെ പുറത്ത് കാണുന്ന സമയത്ത് അവർ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞാനൊരു ദിവസം കണ്ണൂർ വെച്ച് യാദൃച്ഛികമായി എൻ്റെ ഒരു വിദ്യാർത്ഥിയെ കാണാനിടയായി. അഞ്ചാറ് വർഷം മുമ്പാണ്. അപ്പോൾ സാർ അറി- അറിയുമോ എന്ന് ചോദിച്ചു. കാരണം കുട്ടികളെ, അല്ലേ, അധ്യാപകർക്ക് പെട്ടെന്ന് കുറേ വർഷം കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യാൻ പ്രയാസം. പക്ഷേ വിദ്യാർത്ഥികൾക്ക്, ഇപ്പം എന്നെ പഠിപ്പിച്ച അധ്യാപകനെ ഞാൻ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ മനസ്സിലാക്കും, അല്ലേ മക്കളെ? അപ്പോൾ പക്ഷെ കുട്ടികളെ ഓർമ്മിച്ചെടുക്കാൻ എന്തായിരിക്കും? പ്രയാസമാണ്. കാരണം എന്തായിരിക്കും? കാരണം അവരുടെ വളർച്ചയുടെ പടവുകൾ, അവരുടെ ശാരീരികമായുള്ള വളർച്ചയിൽ നമ്മൾ കൃത്യമായി അവരെ കാണുന്നില്ല.
വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ അഭിരുചിയും ശാസ്ത്രചിന്തയും ഗവേഷണവും ഉയർത്തുന്നതിനായി കൂത്തുപറമ്പ്, മട്ടന്നൂർ, പാനൂർ ബി ആർ സികളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ത്രിദിന നോൺ റെസിഡൻഷ്യൽ ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒമ്പത് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കാളികളായിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ എൻ സതീന്ദ്രൻ അധ്യക്ഷനായി. C N Prejith, K M Dijesh, K Simi, N V Meenu തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.